സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചു വരുന്നല്ലേ. നമ്മളിപ്പോൾ ഹിമാലയത്തിൽ നിന്നിങ്ങനെ നോക്കുക. നടക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ട്, കാരണം കുതിരകൾ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ആലോചിച്ചാൽ മതി, ഈ കുതിരപ്പുറത്ത് കയറി പോകുന്ന അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല. ഇതിങ്ങനെ കുലുങ്ങി കുലുങ്ങിയല്ലേ പോകുന്നത്. അപ്പം തന്നെ നല്ല ടയർഡാവും അല്ലേ? എന്തല്ലേ അടിപൊളിയായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നതൊക്കെ. പക്ഷെ ഇതൊരു മലയാണ് ഇങ്ങനെ ആക്കി എടുത്തിരിക്കുന്നത് എന്നാലോചിക്കണം. നമ്മളിവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് സിം കിട്ടും. ഇവിടെ ബെസ്റ്റ് എയർടെലാണ് കേട്ടോ. നമ്മളപ്പോൾ എയർടെലിൻ്റെ ഒരു സിം എടുക്കുവാണ്. ഇവിടെ ഇവർ പറഞ്ഞതനുസരിച്ച് 1.5 GB ഓഫറേ ഉള്ളൂ ഒരു ദിവസം. പിന്നെ നമുക്ക് എക്സ്ട്രാ ആഡ് ഓൺ ചെയ്താൽ നെറ്റ് വേണ്ടവർക്ക്. ഞങ്ങളിപ്പോൾ അതാണ് എടുക്കുന്നത്. 300 രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ജമ്മു കാശ്മീരിലെ കട്രയിൽ എത്തുന്നതാണ് കണ്ടത്. നമ്മൾ എവിടെ മലയുടെ മുകളിൽ അമ്പലം ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾ
എനിക്ക് കുറച്ച് നല്ല ഹൈറ്റിലുള്ള
അമ്പലങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ജമ്മു കാശ്മീരിൽ വന്നാൽ നമ്മളൊരു അമ്പലത്തിൽ തന്നെ നമുക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചു. നമ്മൾ കട്രയിലുള്ള Shri Mata vaishno Devi katra എന്നുള്ള ക്ഷേത്രത്തിന്റെ അടിവാരത്താണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. നമ്മളിവിടെ കഴിഞ്ഞ വീഡിയോയിലൂടെ വരുന്ന കാണിച്ചു, പിന്നെ നമ്മൾ തുടക്കത്തിൽ സിം എടുക്കുന്ന കാണിച്ചു. നമ്മളിപ്പം പോകാൻ പോകുന്ന അമ്പലത്തിലോട്ട് നടന്നാണ് പോകാൻ പോകുന്നത്. 13 കിലോമീറ്ററോളം ദൂരം നമ്മൾ നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ നമുക്ക് പയ്യെ പോയാൽ മതി, കാരണം കാശ്മീർ മഞ്ഞ് വീണ് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇവിടെ നിന്ന് നോക്കിയാ കാണാം. ഇവിടെ മഞ്ഞ് വീഴുമെന്നല്ലേ പറഞ്ഞേ?
ഇവിടെ മഞ്ഞ് വീഴുന്ന സ്ഥലമാണ്. പക്ഷെ ഇപ്രാവശ്യം കാശ്മീരിലും മഞ്ഞ് കുറവാണ്. അപ്പം നമ്മൾ അതുകൊണ്ട് പയ്യെ പോകുന്നുള്ളൂ അല്ലേ, നാളെ പോകുന്നുള്ളൂ.
ഇവിടെ 10 ദിവസത്തിന് ശേഷം മഞ്ഞ് വീഴും.
ആ ഇവിടെ 10 ദിവസം ശേഷം മഞ്ഞ് വീഴുന്നൊക്കെ പറയുന്നേ. അപ്പൊ നമുക്ക് നടന്ന് ഈ ക്ഷേത്രത്തിൽ എങ്ങനെ പോവാന്നൊക്കെ പറയാം. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാനൊക്കെ ഇഷ്ടംപോലെ അക്കോമഡേഷനും കാര്യങ്ങളും എല്ലാം കിട്ടും കേട്ടോ. അതൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങളിവിടെ വന്നു കുളിച്ച് ഫ്രഷായി റൂമൊക്കെ എടുത്ത് കുളിച്ച് ഫ്രഷായിട്ടാണ് നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്നത്. പിന്നെ എന്ന് പറയുന്നത് ഇവിടെ എങ്ങനെ എത്താന്ന് വെച്ചാൽ എല്ലാ വെള്ളിയാഴ്ചയും നമ്മളെ ഹിമസാഗർ എക്സ്പ്രസ് ഉണ്ട്. കേരളത്തിലെ നമ്മൾ പാലക്കാടോ എറണാകുളമോ തൃശ്ശൂരോ എവിടെ നിന്ന് വേണമെങ്കിൽ കയറാം. കന്യാകുമാരിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 3 ദിവസം അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കും അല്ലേ, കട്ര റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട്.
അതിനകത്ത് ഇരിക്കുന്ന പാടേ ഉള്ളൂ. പക്ഷെ നമുക്ക് അത്ര ക്ഷീണമൊന്നും വരുന്നില്ല.
ആ അതെ അതെ.
അല്ലാതെ ബൈക്കിലോ കാറിലോ വരുന്ന പോലെ ഒന്നുള്ള ഒരു ക്ഷീണവും ഇല്ല.
ഇല്ല, ഞങ്ങൾ ഇന്ന് രാവിലെ വന്നല്ലേ, എന്നിട്ട്
നമ്മള് ആ ആ ഒരു ക്ഷീണമൊന്നുമില്ല, വീട്ടിൽ ഇരിക്കുന്ന പോലെ തന്നെ ഉള്ളു.
ആ
പിന്നെ അതിനകത്ത് ഇരിക്കുന്ന ബോറാ, നമ്മൾ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അത്ര വെറുതെ ഇരിക്കണമെന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
അല്ലാതെ
അപ്പൊ ഞങ്ങൾ ഇന്ന് രാവിലെ അല്ലേ, നമ്മൾ 12:30-ക്കാണ് ഇവിടെ വന്നത്. അതിനുശേഷം ഇപ്പം 4:15. ഈ 4:15-ലാണ് കേട്ടോ നമ്മൾ മല കയറാൻ പോകുന്നത്. പോന്നോ?
ശരിക്കും പറഞ്ഞാൽ സുഖയാത്രയായിരുന്നു അല്ലേ?
അതെ അതെ, അടിപൊളി യാത്രയായിരുന്നു, ഒരു കുഴപ്പമില്ല.
വേറെ
പിന്നെ വേറെ കാര്യം വെച്ചാൽ നമ്മുടെ ഡ്രസ്സ് നോർമൽ ഡ്രസ്സാണ് നമ്മൾ ഇട്ടത്. നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മൾ ജാക്കറ്റ് ഒന്നും വാങ്ങിച്ചില്ല. ഞങ്ങൾ വിചാരിച്ചല്ലേ ശ്രീനഗർ പോയിട്ട് നമ്മൾ ജാക്കറ്റൊക്കെ വാങ്ങിക്കാം, അവിടുത്തെ ആകുമ്പോൾ അവിടുത്തെ കാലാവസ്ഥയ്ക്ക് പറ്റി അവിടെ കിട്ടും.
ഇവിടെ അത്ര തണുപ്പായിട്ടില്ല സത്യം പറഞ്ഞാൽ.
ആ ഇവിടെ അത്ര തണുപ്പില്ല.
ഇവിടെ പകല് നല്ല ചൂടുണ്ടായിരുന്നു.
അതെ,
രാവിലെ വന്ന വഴിക്ക് നല്ല തണുപ്പായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോ ഇച്ചിരി ചൂടുണ്ടായിരുന്നു.
പഞ്ചാബിന്റെ കാലാവസ്ഥ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. എനിവേ നമുക്കപ്പം നടന്ന് അമ്പലത്തിലോട്ട് പോകാല്ലേ. ഞങ്ങൾ ഇവിടെ നിന്നുകൊണ്ടാണ് കേട്ടോ ഇൻട്രോ എടുത്തത്. ഞങ്ങൾ ഇപ്പുറത്തായിട്ടാണ് താമസിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ക്ഷേത്രം കാണാം കേട്ടോ. അങ്ങ് ദൂരായിട്ട് കണ്ടോ.
അപ്പൊ ഈ മലയുടെ മുകളിലോട്ടാണ് നമ്മൾ നടന്ന് കയറാൻ പോകുന്നത്. 13 കിലോമീറ്ററോളം നമ്മൾ ട്രക്ക് ചെയ്യണം കേട്ടോ. നമ്മളെ ലൈഫിൽ ഏറ്റവും ദൂരമുള്ള മല കയറുന്നത് ഇത് തന്നെയായിരിക്കും. നമ്മൾ ഹിമാലയത്തിൽ വന്നിട്ട് മലയുടെ മുകളിൽ പോകാൻ പോകും അല്ലേ? അപ്പൊ നടന്നാലോ എന്നാൽ. അപ്പൊ നമുക്ക് ഇതിലെ കൂടെ അങ്ങ് നടക്കാം. ഇതാണ് ഇവിടുത്തെ കട്ര എന്ന് പറഞ്ഞ മെയിൻ സ്ഥലം കേട്ടോ. ഇവിടുത്തെ ഒരു ഫ്രഷ് ഓറഞ്ച് ആണല്ലേ, അടിപൊളി ഓറഞ്ചാണ്.
ഇത് നമ്മള് ട്രെയിനിൽ പോയപ്പോഴേ കണ്ടായിരുന്നു, മരത്തേലൊക്കെ പിടിച്ച് നല്ല കായായിട്ട് നിൽക്കുന്ന.
ആ കണ്ടായിരുന്നു. അതെ അതെ അതെ. അപ്പൊ ഈ വഴി പോയിട്ടാണ് നമുക്ക് ക്ഷേത്രത്തിൽ പോകേണ്ടത്. നമുക്ക് ചുമ്മാ ഈ ഒരു നമ്മൾ സാധാരണ ഒരു അമ്പലത്തിൽ പോകുന്ന പോലെ നമുക്കങ്ങ് ചാടി പോകാൻ പറ്റത്തില്ല. ഇവിടെ പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആധാർ കാർഡൊക്കെ കൊടുത്തിട്ട് നമുക്കൊരു പാസ് പോലത്തെ ഒരു സാധനം വാങ്ങിക്കണം. എന്നിട്ടേ നമുക്ക് മുകളിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അത്യാവശ്യം നല്ല സെക്യൂരിറ്റി ഉള്ള ഒരു ക്ഷേത്രമാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. ഇതിലെ നേരെയാണ് നമ്മൾ ആ ക്ഷേത്രത്തിലോട്ട് പോകേണ്ടത്. ദേ ഇവിടെ ആയിട്ട് നമുക്ക് ആദ്യം ടോക്കൺ വാങ്ങിക്കണം. ഇതേണ്ട, ഇവിടെയാണ് ടോക്കൺ കൗണ്ടർ ഉള്ളത്. നമുക്ക് ഇവിടുന്ന് ടോക്കൺ വാങ്ങിക്കാം, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാലും നിങ്ങൾക്ക് ടോക്കൺ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വാങ്ങിക്കാം. ഞങ്ങൾ ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാങ്ങിച്ചില്ല. അപ്പം ഞാൻ ഇതിനകത്ത് കയറിയിട്ട് ടോക്കൺ എടുക്കട്ടെ. നമ്മളെ ആധാർ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു ID card തരും കേട്ടോ. ഇത് ഉണ്ടെങ്കിലേ നമ്മൾ അമ്പലത്തിലോട്ട് പോകാൻ പറ്റും. അത് കഴുത്തിലിട്ടോ കേട്ടോ. കഴുത്തിലിട്ടിട്ട് നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോകാം. ഇതാണ് സാധനം. ഇതിന് പൈസയൊന്നും കൊടുക്കണ്ട, ഫ്രീ ആണ് കേട്ടോ. ഇതിലേ കൂടിയാണ് നമുക്ക് നടന്നു പോകേണ്ടത്. ഒത്തിരി ദൂരെ നടക്കാനുണ്ട് അല്ലേ?
ആ
എങ്ങനെയുണ്ട് കാശ്മീരിന്റെ ഫസ്റ്റ് ഇംപ്രഷൻ?
കൊള്ളാം. കാശ്മീർ ആയില്ലല്ലോ ഒന്ന്.
അല്ല, ഇപ്പം അല്ല, ശ്രീനഗർ ജമ്മു ആയി.
ആ കൊള്ളാം. പക്ഷെ മഞ്ഞ് കുറവാന്ന് പറയുന്നത് കൊണ്ടുള്ള ഇതേ ഉള്ളൂ.
ശരി, വിഷമം. അത് മഞ്ഞൊക്കെ വരും, നമ്മൾ മഞ്ഞ് പെയ്തിട്ടേ പോകത്തുള്ളൂ അല്ലേ?
ആ അത്രേ ഉള്ളൂ. മഞ്ഞ് പെയ്യിച്ചിട്ടേ പോകത്തുള്ളൂ.
ആ മഞ്ഞ് പെയ്യും അല്ലേ?
ആ ആ
പിന്നെന്ന് പറയുന്നത് ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നടക്കാൻ പറ്റാത്തവർക്ക് ഭയങ്കരമായ ഓപ്ഷനുള്ള സ്ഥലമാണ് കേട്ടോ. ഹെലികോപ്റ്റർ സർവീസ് ഉണ്ട്. ഫുൾ ടൈം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ് ഹെലികോപ്റ്റർ. ഹെലികോപ്റ്ററിന്റെ റേറ്റ് എത്രയാണെന്ന് കറക്റ്റ് അറിയത്തില്ല, ഞാനത് നോക്കിയിട്ട് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഹെലികോപ്റ്ററിൽ പോവാം. പിന്നെ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ അതിന് ശേഷം നമുക്ക് ബാറ്ററി വണ്ടിയുണ്ട്, ബാറ്ററി വണ്ടി പോവാം. അല്ലാതെ ഇതൊന്നും പറ്റാത്തവർക്ക് നമ്മളെ സ്വന്തം നടരാജൻ വണ്ടി പോവാം അല്ലേ? നടരാജൻ വണ്ടിയിൽ സുഖമായിട്ട് നടന്നു പോവാം. തണുപ്പുള്ളതുകൊണ്ട് നടക്കാൻ വലിയ പ്രശ്നമല്ല. അപ്പോൾ നമുക്കിങ്ങനെ ആസ്വദിച്ച് നടന്നു പോകുന്ന ഒരു രസമല്ലേ. ഞങ്ങളെന്തായാലും നടന്നു പോകണമെന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ തീരുമാനിച്ചാണ്. ബാറ്ററി വണ്ടിയിലൊന്നും പോകത്തില്ല, നടന്ന് തന്നെ പോകുന്നത്. ഇവിടെ ഉണ്ടോ നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് വടിയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ. നമ്മൾ ഏകദേശം എത്ര കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏകദേശം ഒരു 26 കിലോമീറ്റർ നടക്കേണ്ടി വരും.
ആ
എൻ്റെ അമ്മ, ഒരു രാത്രിയാവും.
രാത്രിയാവും.
ഇപ്പം 4:30 ആണെങ്കിൽ നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മളൊരു 10 മണിയൊക്കെ ആവും കേട്ടോ. 6 മണിക്കൂർ പുറത്ത് എന്തായാലും നമ്മൾ നടക്കാറുണ്ട്. ഇവിടെ എല്ലാം ഓരോ കടകളാണ് കണ്ടോ, ഇവിടെ എല്ലാം ഓരോ കടകളാണ്. ഗ്ലാസും അങ്ങനത്തെ ചെരുപ്പും സോക്സും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ. നമ്മൾ ഇതുവരെ അമ്പലത്തിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മളെ മലയിൽ ശബരിമലയിലുള്ള പോലത്തെ പല്ലക്കും ഉണ്ട് കേട്ടോ ഇവിടെ കണ്ടോ. പക്ഷെ ഇത് വേറെ ഇരുമ്പിൻ്റെ ആണ്, നമ്മളവിടെ തടിയുടെ അല്ലേ, ഇവിടെ ഇരുമ്പിൻ്റെ പല്ലക്കാണ്. നമ്മളിങ്ങനെ നടന്ന് ഏകദേശം ഇതാ ഇവിടെ നോക്കിയാൽ നമുക്ക് നല്ലപോലെ ക്ഷേത്രം കാണാൻ പറ്റും കണ്ടോ. നല്ല അടിപൊളി കാലാവസ്ഥ.
ഇതുമുണ്ട് കുതിരയും കൂടെ മിക്സ് ആയിട്ടുള്ളത്.
കുതിരയും കഴുതയും കൂടെ മിക്സ് ആയിട്ടുള്ളതോ? ഇത് കുതിര തന്നെ തോന്നുന്നല്ലേ? അല്ലല്ലേ?
രണ്ടുമുണ്ട്. ചെവി കണ്ടാ അറിയാലോ.
ആ ശരിയാണല്ലോ. ആ അതൊന്നും ശരിയാ നീ പറഞ്ഞേട്ടോ. കഴുതയുടെ ചെവി ഇങ്ങനെ പൊങ്ങിയിരിക്കും അല്ലേ?
മുഖം കഴുതയുടെയും ദേഹം കുതിരയുടെയും.
ആ അതെ അതെ.
മുഖം
എന്ത് ഭംഗിയല്ലേ ഇവിടെയൊക്കെ കാണാൻ അല്ലേ? സൂപ്പർ അല്ലേ? നോക്കിയേ, ഇതെല്ലാം ഈ അമ്പലത്തിൽ പോകുന്നവർ ജയ് മാതാദി എന്ന് എഴുതിയ ഈ ഒരു ടാഗൊക്കെ തലയിലൊക്കെ കെട്ടും കേട്ടോ. അതിന്റെ കടകളാണ് ഇവിടെ. നല്ല രസമല്ലേ ചുമപ്പ് കളറായിട്ട്.
ഇവിടുത്തെ ആൾക്കാരാണേലും അത്യാവശ്യം നല്ല നല്ല രീതിയിൽ പെരുമാറും.
ആ നല്ല സഹകരണം അല്ലേ? ആ ആണാണ്. അത് ശ്രീനഗർ പോയാലും അങ്ങനെ തന്നെയാണ്. ചില ആൾക്കാരെല്ലായിടത്തും കാണും മോശം, എന്നാലും അത്യാവശ്യം എല്ലാവരും നല്ലതാണ്. അപ്പൊ നമുക്ക് ഇനി ഇതാ ഇതിലേക്കൂടെയാണ് വഴി. നല്ല ഭംഗിയുള്ള വഴികളിലൂടെ ഇങ്ങനെ നടന്നു പോവാം. വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് ദൂരം നടന്നു.
എനിക്ക് സത്യം പറഞ്ഞാ ഇവിടുത്തെ ഒരു ഐഡിയ ഇല്ല. ചേട്ടൻ പിന്നെ ഏതാണ്ട് വീഡിയോ.
ഞാൻ പിന്നെ ഇതിനെക്കുറിച്ച് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
ആ, ഞാൻ ഈ അമ്പലം എനിക്കറിയത്തില്ല. മറ്റേ ട്രെയിൻ പോകുമ്പോ അത്ര എഴുതി അങ്ങനെ ഒരു പേര്.
ബോർഡ് മാത്രമേ അറിയാവൂ.
ആ, അത്രേ ഉള്ളൂ. ഞാനിങ്ങനെ വന്ന് പെട്ടത് ഏത് സ്ഥലത്തുള്ള രീതിയിലാ.
അങ്ങനെയല്ലേ?
എനിക്ക് ഒരു പിടിയില്ല ഇത് എങ്ങനെ കേറുന്ന എത്തുന്നു.
അത് സാറല്ലേ, നമ്മൾ ഒന്നും അറിയാതെ പോകുമ്പോൾ അതിനൊരു ത്രില്ലുണ്ടാവും അല്ലേ?
ആ, അതൊരു രസമാണല്ലോ.
യെസ്.
ഓട്ടോ ഓട്ടോ.
ഓട്ടോ എല്ലാം സൈലന്റ് ആയിട്ടാണല്ലോ, ന്യൂട്രലാ വരുന്നത്.
ആ ശരി, എല്ലാം സൈലന്റ്.
എല്ലാവരും ന്യൂട്രലാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. കണ്ടോ, എല്ലാവരും ന്യൂട്രലാണ്.
ഇറക്കമായിരുന്നു.
പക്ഷേ ഇവർക്ക് അറിയത്തില്ല ഈ ന്യൂട്രൽ ഇവര് വണ്ടി ഓടിക്കുന്നത് മൂലം ഇവരെത്ര ബ്രേക്കിന്റെ ചെലവ് കൂടത്തേ ഉള്ളൂ.
അതുകൊണ്ട് നമ്മുടെ പുറകെ ഉണ്ട്.
ഇത് നമ്മൾ അമ്പലത്തിനോട്ട് കയറുന്നതിന് മുമ്പായിട്ടുള്ളൊരു സെക്യൂരിറ്റി പോയിന്റ് ആണ് കേട്ടോ. ഇവിടെ നിന്ന് സെക്യൂരിറ്റി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ അകത്തോട്ട് വിടത്തുള്ളൂ. നമ്മൾ സെക്യൂരിറ്റി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞു. നമുക്കിതാ കുതിര വണ്ടിയിൽ വേണമെങ്കിൽ പോവാട്ടോ. കുതിര വണ്ടി എന്ന് പറഞ്ഞാൽ കുതിര പുറത്ത് കയറിയിട്ട് പോവാം. അതുകൊണ്ട് ഒത്തിരി പേര് കുതിര പുറത്താണ്. അത് തന്നെ കുതിര എന്ന് പറഞ്ഞാൽ നീ ഇനിയിപ്പോ കുതിരയല്ലെന്ന് പറയാം. അയ്യോ കുതിര. അപ്പൊ നമ്മൾ ഇപ്പോഴാണ് നമ്മൾ പ്രോപ്പർ വേയിൽ എത്തിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഇനി അങ്ങ് യാത്ര നമ്മൾ തുടങ്ങുകയാണ്. അടിപൊളിയായിട്ട് നടക്കാം. അതിനകത്തൊരു ഇരുട്ട് പോലെ ഉണ്ട് കേട്ടോ. നല്ല കുതിരയുടെ ചാണകത്തിന്റെ സ്മെല്ലല്ലേ?
പിന്നെ മലയുടെ ചെരുവാ.
ആ ഇനി ഇങ്ങനെ മലഞ്ചെരുവുകൾ ഇങ്ങനെ കയറി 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 നമ്മൾ കുറേ ദൂരം പോകണം. നമ്മുടെ നാട്ടില് ശബരിമല എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇവിടുത്തെ വൈഷ്ണവ ദേവി കാട്ര ക്ഷേത്രം കേട്ടോ. പിന്നെ വേറെ ആയിരുന്നല്ലോ, ഒരു വർഷത്തിൽ 1 കോടിയോളം ആൾക്കാരാണ് ഈ ഒരു ക്ഷേത്രം വിസിറ്റ് ചെയ്യുന്നത്. അപ്പൊ തന്നെ ഊഹിക്കാവുന്നേ ഉള്ളൂ ഇത് എത്ര ഫേമസ് ആണെന്ന്. വൈഷ്ണവി ദേവി ഇവിടുത്തെ പ്രശസ്തമായ ഒരു ദൈവമാണ് കേട്ടോ. നമ്മളൊരു വെള്ള പെയിന്റ് അടിച്ച കെട്ടിടം കാണുന്നുണ്ടോ? അവിടം വരെ പോകുന്നതിന് കുതിരയ്ക്ക് ഇവർ പറഞ്ഞത് 650 രൂപയാണ് കേട്ടോ. ഞങ്ങൾ ചോദിച്ചതെന്നല്ല, ഇങ്ങോട്ട് വന്ന് പറഞ്ഞാണ്. നമ്മളൊരിക്കലും കുതിരയിലോ ഇതുപോലത്തെ പല്ലക്കിലൊന്നും ഞങ്ങൾ പോകത്തില്ല. ഞങ്ങൾ നടക്കാൻ പറ്റുന്ന അത്രയും എപ്പോഴും നടക്കും. നമ്മളല്ലാത്ത സമയം തന്നെ എത്ര കിലോമീറ്റർ നടക്കാറുണ്ട് ചോദിച്ചു നോക്കി അല്ലേ?
ആ, കിലോമീറ്ററുകളൊന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നമേ.
എത്ര കിലോമീറ്റർ നമുക്കൊരു പ്രശ്നമല്ല കേട്ടോ. ഞങ്ങൾ നോർമൽ തന്നെ വീട്ടിലിരിക്കുമ്പം തന്നെ ഞങ്ങളൊരു 8-9 കിലോമീറ്റർ ഒക്കെ നടക്കാറുണ്ട് ചുമ്മാതെ.
എനിക്ക് തോന്നുന്നു ഇവരാന്ന് തോന്നുന്നു കൂടുതൽ ഇങ്ങനെ നടപ്പ് ഉപയോഗിക്കാതെ ഇതുപോലുള്ള സ്ഥലം ശബരിമലയിലാണെങ്കിലും വല്ല അവിടുത്തെ വിധത്തിലൊക്കെ കയറി പോകുന്ന കൂടുതൽ ഇവരൊക്കെ തന്നെയല്ലേ?
വണ്ടിയിലാണാണ്. ആ ആ ആണാണ്. ഇവരധികം നടക്കാൻ, ഇവർക്ക് നടക്കാൻ ഇച്ചിരി പോകണം. അധികം പേരും പല ഇതിലൊക്കെയാണ് പോകുന്നത് കേട്ടോ. പിന്നെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ബാറ്ററി വണ്ടി കാണും. കുറച്ചും കൂടെ ദൂരം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു 5-6 കിലോമീറ്ററോളം നമുക്ക് ബാറ്ററി വണ്ടി പോകാൻ പറ്റും. അതിൽ പോകാൻ ഒത്തിരി പേര് കാണും.
ഇതുണ്ടോ കൊച്ചു പിള്ളേരെ കൊണ്ടുവന്ന?
കൊച്ചുപിള്ളേരെ കൊണ്ടുവന്ന വണ്ടി അല്ലേ? ഇത് വലിയ ഇത് തോന്നുന്നില്ല കേട്ടോ, വലിയ ബുദ്ധിമുട്ട് തോന്നുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ കുത്തനുള്ള സ്റ്റെപ്പ് ഒന്നുമല്ലല്ലോ കയറുന്നത്, ഇത് നമ്മൾ അറിയുന്ന പോലുമില്ല. ഇങ്ങനെ കയറിപ്പോയി. ഇത് ആ രീതിയിൽ അവർ പണിഞ്ഞിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് ദൂരെ കൂടുതലായിരിക്കും. ഇവിടെ വേറെ കാര്യം വെച്ചാലുണ്ടല്ലോ, മലയാളികൾ വളരെ കുറവാണ്. മറ്റൊരു ലോകത്ത് എവിടെ പോയാലും മലയാളികളാണെന്ന് പറയുന്ന പോലെ ഇവിടെ ഭയങ്കര കുറവാണ്. ഇതുവരെ ഒരാളെ പോലും കണ്ടില്ല.
നമ്മൾ വന്ന ആ ട്രെയിനിൽ തന്നെ മലയാളികളെന്ന് ഇവിടെ വന്നിറങ്ങിയ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു.
അതെ അതെ. ഇപ്പൊ കാശ്മീർ വരുന്നവരെല്ലാവരും നേരെ അങ്ങ് പോവാണ്.
ബാക്കി എല്ലാരും
നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാശ്മീർ പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ കട്രയിലോട്ട് വരാം കേട്ടോ. ഒരു രസമാണ് ഇതൊക്കെ. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് നേരെ കാശ്മീർ പോകുന്നതായിരിക്കും ബെറ്റർ. ഞങ്ങൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇങ്ങോട്ട് പ്ലാൻ ചെയ്തത്. നല്ല രസമല്ലേ ഇതൊക്കെ? ഈ തണുപ്പത്ത് നടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഒരു തുള്ളി വേർക്കത്തില്ലല്ലേ?
ആ വിയർക്കത്തില്ല.
ആ
ആണ്ടെ കുതിര വരുന്നു.
ആ കാണുമ്പോ നമുക്ക് തന്നെ ഒരു വിഷമമാവുന്നല്ലേ കുതിര?
ആ അതിന്റെ കാലൊക്കെ ഇങ്ങനെ പറഞ്ഞു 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 പോകുന്ന പോലെ കഷ്ടം. എത്രയും ദൂരം ആ
ഒരു ദിവസം ചിലപ്പോ എത്ര വട്ടം പോവായിരിക്കും അറിയാതെ.
വെയിറ്റും ചുമന്ന് ഒരിക്കലും കുതിരയായിട്ട് ജനിക്കരുത്.
അതെ, കുതിരയായിട്ട് ആരും അടിമയായിട്ടും ജനിക്കരുതല്ലേ. സ്വാതന്ത്രമായിട്ട് ജീവിക്കണം പറ്റുമെങ്കിൽ, ഇല്ലെങ്കിൽ ജനിക്കരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം അല്ലേ?
അതിനൊന്നും പറയാൻ പറ്റത്തില്ല, പരാതിയില്ല.
ആ അതെ. ആതിര പ്രത്യേകിച്ചൊരു മൃഗസ്നേഹം കൂടിയാണ്ട് അവർക്ക് ഭയങ്കര വിഷമല്ലേ കണ്ടിട്ട്. എനിക്കും തോന്നുന്നുണ്ട്, എനിക്കെന്നല്ല ആർക്കായാലും തോന്നും. നമ്മളിപ്പോൾ നടക്കാൻ തന്നെ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കയറ്റം കേട്ടോ, ആദ്യം വന്ന പോലെയല്ല, ഇതിങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ കയറുന്നുണ്ട്. അപ്പം ഇത് ഇത്രയും വലിയ കിണ്ടിൽ കണക്കുള്ള ആൾക്കാരൊക്കെ ചുമന്നോണ്ടാ പോകുന്നത്.
ഇത് കണ്ടോ, അതിന്റെ കയ്യിൽ ആ അഴിച്ചു വെക്കുന്ന സംഭവം ഉണ്ടോ?
അതുകൊണ്ടോ ആണി അടിക്കുന്നുണ്ടല്ലേ, എന്തോ അടിക്കുമല്ലേ, ലാടം അടിക്കുന്നുണ്ടോ?
അത് ചെരുപ്പ് പോലെ തന്നെ ഇടുന്ന എന്ന് പറഞ്ഞാൽ എന്താ വന്നാലും വേദനയൊക്കെ കാണത്തില്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഇത്രയും ചുമടൊക്കെ എടുത്ത്
അത് നല്ല തടിയുള്ള ആൾക്കാരൊക്കെയാണ് അതിനകത്ത് കയറിയിരിക്കുന്നത്.
നല്ല വെയിറ്റ് ഉള്ളവരാ മണ്ടയ്ക്ക് കയറി
ആ ആണാണ്, വെയിറ്റുള്ളവർക്ക് നടക്കാൻ വയ്യ. ഹെലികോപ്റ്ററിൽ പോവാതെ എല്ലാവരും കുതിരപ്പുറത്ത് കൂടുതലും ഇഷ്ടം പോലെ കാണാം കേട്ടോ ഇവിടെ കുതിരകൾ. അതേപോലെ ഈ സംഭവം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെന്ന് മനസ്സിലായോ?
ഫോട്ടോ എടുക്കും.
ഇതൊരു ഫോട്ടോ പോയിന്റ് ആണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് നമുക്ക് എവിടാ ഈ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം, ഇപ്പുറത്ത് വേറെ ദൈവം, അങ്ങനെ ഓരോ ദൈവങ്ങളും പ്രധാനമന്ത്രിയും ഉണ്ട് കേട്ടോ.
പ്രധാനമന്ത്രിയുടെ കൂടെ നിന്ന്
പ്രധാനമന്ത്രിയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാം. അങ്ങനെ ഫോട്ടോ പോയിന്റാണിത്, ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഫോട്ടോ പോയിന്റ്. നല്ല കളർഫുൾ ആയിട്ടുണ്ട്. ഇവർക്ക് ഇതൊക്കെ മതിയല്ലേ, നമുക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല ഇങ്ങനെ. ഇതുണ്ട്, ഇവിടെ നമുക്ക് മോദിജിയുടെ മുമ്പിൽ നിന്നൊക്കെ ഫോട്ടോ എടുക്കാം. പിന്നെ Tom and Jerry, Tom and Jerry അല്ലല്ലോ, ചോട്ടു എന്തായാലും ചോട്ടാ ഭീം, മിക്കി മൗസ്, അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ എടുക്കാം.
ഞാൻ ഇതൊക്കെ ആ ഫോട്ടോ
ഇതാണ് ഇവിടെ എടുത്ത ഫോട്ടോസ് കേട്ടോ. ഇങ്ങനെ ഇരിക്കും കേട്ടോ, കണ്ടോ,
ഇവര് ഉണ്ടാക്കി തരും സ്ഥലം ബാക്ക്ഗ്രൗണ്ട്.
നന്നായിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ടല്ലേ, നല്ല ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്, മനസ്സിലാവത്തേ ഇല്ല അത് ഒറിജിനൽ അല്ലെന്ന്.
ആ ഒട്ടും മനസ്സിലാവത്തേ ഇല്ല.
സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചു വരുന്നല്ലേ. നമ്മളിപ്പോൾ ഹിമാലയത്തിൽ നിന്നിങ്ങനെ നോക്കുക. നമ്മളിപ്പോ അങ്ങ് എത്തിയില്ലേ, ഇത്രയും ദൂരം നമ്മൾ വന്നില്ലല്ലേ. ഇവിടെ വന്ന് ഞങ്ങളിങ്ങനെ സൂര്യാസ്തമയം കാണുന്നു.
അതുകൊണ്ട് ഒരാൾ മാത്രം രക്ഷപ്പെട്ടിരിക്കുന്നുണ്ടോ?
അടിപൊളി കാഴ്ചയല്ലേ. ആരാ? കുതിരയാ?
ആ
ആ, അവിടെ ഒരു കുതിര കിടപ്പുണ്ടല്ലേ. അതെ
ആ, അത് കുതിരക്കൂടാ അങ്ങോട്ട്.
ആണോ? ഇങ്ങനെ കുതിരകളാണ് കേട്ടോ. നമുക്ക് നടക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ട്, കാരണം കുതിരകൾ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ആലോചിച്ചാൽ മതി, ഈ കുതിരപ്പുറത്ത് കയറി പോകുന്ന അത്ര സുഖമുള്ള പരിപാടി ഒന്നുമല്ല. ഇതിങ്ങനെ കുലുങ്ങി കുലുങ്ങിയല്ലേ പോകുന്നത്. അപ്പം തന്നെ നല്ല ടയർഡാവും അല്ലേ?
അപ്പൊ അറിയത്തില്ല, ഒരു ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും വേദന, ദേഹമൊക്കെ ഇളകുമല്ലോ.
ആ ആ അതെ അതെ. പക്ഷെ എന്തൊക്കെയാണ് കേട്ടോ ഇവിടെ നമുക്ക് നടക്കാനൊക്കെ നല്ല അടിപൊളിയായിട്ട് എല്ലാം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും ഷീറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മളെ ശബരിമലയിൽ ഇതുപോലൊക്കെ വരണം, കുറച്ചും കൂടെ ഫെസിലിറ്റീസ് വേണം. നല്ല രീതിയിൽ നടന്നു പോകാം. പിന്നെ നമുക്ക് സ്റ്റെപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് നടക്കാം.
പിന്നെ വിയർക്കത്തില്ല, ഒരു ചെറിയ തണുപ്പുണ്ട്.
ആ, തണുപ്പുണ്ട്, എല്ലാം കൊണ്ടും നല്ല ഉണ്ട് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്ന് നടക്കുന്നത്. ഞങ്ങൾ ഇനിയൊരു ഞങ്ങൾക്കൊരു 10 കിലോമീറ്റർ കൂടെ നടന്നാൽ മതി അടുത്ത് അല്ലേ?
വെറും 10 കിലോമീറ്റർ.
അത്രേ ഉള്ളു, 10 കിലോമീറ്റർ നടന്നേ.
കുതിരയൊക്കെ കുറ്റം പറഞ്ഞിട്ട് ലാസ്റ്റ് ഞങ്ങള് കുതിര പുറത്താണ്.
അത് ശരിയാ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുതിരപ്പുറത്ത് പോയാലോ എന്ന് പറയേണ്ടി വരുമോ? ഇല്ലല്ലേ? എവിടെ എല്ലാരും ഇവിടെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. എന്താണെന്ന് അറിയാൻ വയ്യ, നോക്കട്ടെ. എന്താണ്?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? പിന്നെ എന്തിനാ എല്ലാരും കൂട്ടം കൂടി നിൽക്കുന്നേ? ഓ, താഴെ സിറ്റി കാണാൻ കേട്ടോ, നമ്മൾ വന്ന സിറ്റിയെ.
ഓ, അതായി.
ഓ, അതാണ് നമ്മളിതാ താഴെ ഇവിടെ നിന്നാണ് നമ്മൾ വന്നത് കേട്ടോ. ഇത്രയും മേളിലെത്തിയല്ലേ, നമ്മൾ അറിഞ്ഞ പോലും ഇല്ല.
തട്ടിക്കൊണ്ടൊക്കെ നടക്കുന്നത്.
നൈസ്, അടിപൊളി കേട്ടോ, രക്ഷയില്ല, സൂപ്പറായിട്ടുണ്ട് അല്ലേ. താഴെ നമ്മൾ വന്ന സിറ്റി കാണാം. പിന്നെ സണ്ണ് ഒക്കെ പോയി, സൂര്യനൊക്കെ പോയി. അപ്പൊ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് വിശ്രമിക്കും, അതിന് നടക്കും. പിന്നെ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല, വളരെ ഈസി ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. അതിങ്ങനത്തെ വഴിയായതുകൊണ്ടാണ്, ഈ കുതിര വരുന്നതുകൊണ്ടുള്ള ഇടയ്ക്കുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. ബാ, താഴെ ഉണ്ടോ സിറ്റിയിലെല്ലാം വെട്ടമായി അടിപൊളിയായല്ലേ. നമ്മളിപ്പം എത്ര മണിക്കൂറായി നടക്കുന്നതല്ല അറിയോ നിനക്ക്?
2 മണിക്കൂർ.
2 മണിക്കൂറായിട്ട് നമ്മൾ നടക്കുന്നത്. ഇനിയും നമുക്കൊരു 1.5 മണിക്കൂറെങ്കിലും നടക്കേണ്ടി വരും. ഇനി 8 കിലോമീറ്ററോളം ഇനി നടക്കാനുണ്ട് കേട്ടോ. ഇങ്ങനെ നടന്ന് നടന്ന് പോവാ കേട്ടോ. എന്താ പറയുക, ഇതൊരു ആട്, ഇതിൻ്റെ ഇടയ്ക്കിടെ ആടും ഉണ്ട്. ആടിനെ പോലും നടക്കാൻ വയ്യ കേട്ടോ.
നല്ല തണുപ്പ് കൂടിയല്ലേ? നമ്മൾ മുകളിലോട്ട് പോകുന്തോറും തണുപ്പ് കൂടി കൂടി വരുവാ.
തണുപ്പ് കൂടിക്കൂടി വരും.
ഭയങ്കരമായിട്ട് തണുപ്പ് കൂടുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടോ. കൊച്ചു പിള്ളേരെ കൊണ്ടുപോകുന്നത് ഈ വണ്ടിയിലാണ്. അങ്ങനെ അങ്ങനെ ഒരേ ഒരേ രീതിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും കാണിക്കാത്തത്. നമ്മൾ നടന്ന വഴികളെല്ലാം ഏകദേശം ഇതേപോലെ തന്നെയാണ്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല, ഇതേ രീതിയിൽ. അപ്പോൾ നിങ്ങൾ നല്ലോണം നടക്കാൻ പറ്റുന്നവരെ വരാം. ദൂരെ കൂടുതലുണ്ട്, കയറ്റമില്ലെങ്കിലും ദൂരെ കൂടുതലുണ്ട്, സ്റ്റെപ്പില്ലെങ്കിലും ദൂരമുണ്ട് നല്ല.
പിന്നെ ഇരിക്കാം, ഇടയ്ക്ക് ഇരുന്നിരുന്ന് പതുക്കെ പതുക്കെ പോയാൽ മതി. ഇഷ്ടംപോലെ കച്ചവടവും കാര്യങ്ങളും എല്ലാം ഉണ്ട്, വെള്ളമുണ്ട്.
എല്ലായിടത്തും കടകളുണ്ട് കേട്ടോ. എല്ലായിടത്തും കടകളുള്ളതുകൊണ്ട് നമുക്ക് വെള്ളവും എല്ലാം നമുക്ക് കിട്ടും. പൈസ കൊടുത്ത് വാങ്ങിക്കണം. നൈസ്.
സൈഡിൽ നിൽക്കാൻ സൂക്ഷിക്കണം.
നമ്മൾ കുറച്ച് ദൂരം വന്നപ്പോഴേ ഇതുപോലെ, അതായത് ഇവരെ പഴയ പാതയാണ് കേട്ടോ. അതായത് മറ്റേതിങ്ങനെ നിരപ്പായിട്ടല്ലേ, ഇതിലെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കുത്തനെ കയറ്റമാണ്, പെട്ടെന്ന് എത്തും.
ഇത് കുത്തനെ കയറ്റമാണ്, പക്ഷേ പെട്ടെന്ന് എത്തും.
അങ്ങനെയുള്ളൊരു വഴി കണ്ടു. അപ്പോൾ ആരും കയറുന്നവരല്ല, നമ്മളും കയറാന്ന് വിചാരിച്ചേ.
ഇടയ്ക്ക് വെച്ച റോഡിൽ തന്നെ കയറും. വീണ്ടും നമുക്ക് ഈ വഴി വേണേ.
ആ വഴി തന്നെ എത്തും.
ആ
അപ്പോൾ ഇതൊരു ഷോർട്ട് കട്ടെന്നും പറയാം, പക്ഷേ ഹാർഡ് കട്ടെന്നും പറയാം അല്ലേ. ബുദ്ധിമുട്ടുമുണ്ട്, എന്നാൽ ഷോർട്ട് കട്ടുമാണ്.
ബുദ്ധിമുട്ടാണ്.
ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ വീണ്ടും നമുക്ക് സിറ്റി ഇങ്ങനെ കാണാം കേട്ടോ. രാത്രി തിരിച്ചിതിലേക്കൂടെ ഇറങ്ങാം അല്ലേ, അതായിരിക്കും നല്ലത്.
ഇതായിരിക്കും നല്ലത് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം കുത്തനുള്ള കയറ്റമാണ് കേട്ടോ. ഓ, കൊച്ചു പിള്ളേരൊക്കെ ഉണ്ട്. എന്നാൽ കയറിക്കാം നമുക്ക്. തണുപ്പുള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല, എന്താ പറയുക, എന്നാലും വിയർക്കത്തില്ല.
വിയർത്ത്
പക്ഷേ നമുക്ക് ശ്വാസം എടുക്കുമ്പോൾ കുറച്ച് ഒന്ന് ശ്രദ്ധിക്കണം.
ഹാർട്ട് ബീറ്റ് കുറച്ച് കൂടുന്ന പോലെ തോന്നുന്നുണ്ട്.
ആ, അതുകൊണ്ട് പയ്യെ കയറിയാൽ മതി കേട്ടോ.
പതുക്കെ പതുക്കെ കയറിയ.
ആ, പയ്യെ പിടിച്ച് കയറിയാൽ മതി. നമുക്ക് വലിയ തിരക്കൊന്നുമില്ല, അവിടെ ഇഷ്ടംപോലെ സമയമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പയ്യെ കയറുന്നുള്ളൂ. എന്തായാലും ഈ വഴി കയറിപ്പോയി, ഇനിയിപ്പോൾ കുറച്ച് പോയേ പറ്റുമല്ലേ. നിങ്ങളെ വരുമ്പം സ്റ്റെപ്പ് വഴി വരുന്നത് മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ല കേട്ടോ. സ്റ്റെപ്പ് നല്ല ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ വിചാരിച്ച പോലെയല്ല. തണുപ്പും കൂടെ ആയതുകൊണ്ടേ സ്റ്റെപ്പിൽ കയറാൻ ഇച്ചിരി പാടാണ്. അപ്പം മറ്റേ റൂട്ട് തന്നെ പ്രിഫർ ചെയ്യുന്നതായിരിക്കും ബെറ്റർ അല്ലേ.
ആ ഇറങ്ങി വരുവാണേ ഇറങ്ങി വരുവാണേ ഇതായിരിക്കും എളുപ്പം, പെട്ടെന്ന് അങ്ങ് എത്തിക്കോളും.
അത്യാവശ്യം കയറാൻ പറ്റുന്ന ഞങ്ങൾക്ക് തന്നെ പാടായിട്ട് തോന്നിയേ. ആ അതെ അതെ, കയറാൻ പാടാം.
കയറാൻ പാടാ. ഇതിലും
ഇച്ചിരിയുടെ സ്റ്റെപ്പിന് പൊക്കം കൂടുതലുണ്ട്, അപ്പം നല്ല ടയർഡാവും. എന്തായാലും നമ്മളിപ്പോൾ കുറച്ചും കൂടെ, പക്ഷെ വേറെ ആരുണ്ട്, ഇതുവഴി വരുമ്പോഴത്തേക്ക് നമുക്ക് ദൂരം വളരെ കുറയ്ക്കാൻ പറ്റും.
പൊക്കമില്ലാതെ കയറുമ്പോ കയറുന്ന
പക്ഷെ കുറച്ച് പെട്ടെന്ന് എത്തത്തില്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ പെട്ടെന്ന് എത്തത്തില്ല.
പെട്ടെന്ന് എത്തത്തില്ല, പെട്ടെന്ന് എത്തും.
ആ തന്നെയല്ല, നമ്മുടെ കാലിന് നല്ലൊരു ഇത് വരും.
ആണോ?
ആ, ഇവിടെ പിടുത്തം വരും.
ബുദ്ധിമുട്ടുണ്ടോ? ആ ആണാണ്.
നല്ല പൊക്കത്തിലുള്ള സ്റ്റെപ്പ് ആയതുകൊണ്ട്.
ഒന്നാമത് എൻ്റെ കാല് പോലെ എനിക്ക് ഇച്ചിരി നീളമുള്ളതുകൊണ്ട് ഞാൻ വെക്കുന്ന മുമ്പ് അത് രണ്ടു വട്ടം വെക്കുന്ന പോലെ തോന്നും.
ഈ സ്റ്റെപ്പ് പിന്നെ കുഴപ്പമില്ല, വേറെ ചില സ്റ്റെപ്പുകൾ നല്ല പൊക്കമുണ്ട്.
അതെ.
അത് കയറുമ്പോ ഭയങ്കര പാടാ.
എന്തായാലും എത്തിട്ടോ മേളിൽ. എന്താ അമ്പലത്തില്ല, നമ്മൾ മറ്റേ വഴിയില്ലേ, വണ്ടി പോകുന്ന വഴി എത്തി. അപ്പോൾ നമ്മൾ ഈ ഷോർട്ട് കട്ട് കയറി കണ്ടോ, ഇത്രയും മേളിലോട്ട് കയറിയിട്ട് എളുപ്പം ഇവിടെ എത്തി കണ്ടോ. ഇതിലേ കൂടെ വരുന്നതിനേക്കാളും ദൂരക്കുറവുണ്ട് നല്ലപോലെ, പക്ഷെ ബുദ്ധിമുട്ടുണ്ടല്ലേ. എന്തായാലും നമ്മൾ ഇവിടെ എത്തി. ഇനിയും പോകാനുണ്ടേ, പോട്ടെ, ഇങ്ങനെ അങ്ങ് പോകാനുണ്ട്, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് അല്ലേ.
ആ വായ കേൾക്കുന്നുണ്ട്.
ഞങ്ങൾ കുറച്ച് നടന്ന് ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഹെലികോപ്റ്റർ നമുക്ക് രാത്രി നമ്മൾ കണ്ടില്ല, ഹെലികോപ്റ്റർ രാത്രി കാണത്തില്ല കേട്ടോ അല്ലേ.
ആ
പകല് മാത്രമേ ഉള്ളൂ, രാത്രിയില്ല. രാത്രി നിങ്ങൾ വരുന്നവർക്ക് ഈ പറഞ്ഞ പോലെ കുതിരക്കകത്തോ അല്ലെങ്കിൽ മറ്റേ ഡോളിക്കകത്തൊക്കെ പോകാൻ പറ്റൂ. പിന്നെന്ന് പറയുന്നത് ഈ അമ്പലം 24 അവേഴ്സും ഓപ്പൺ ആണ് കേട്ടോ. അതുകൊണ്ട് ആ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല അല്ലേ. ഒരു മലയാളി പോയിട്ട് ഒരു സൗത്ത് ഇന്ത്യനെ പോലും ഞങ്ങൾ ഇതുവരെ കണ്ടില്ല അല്ലേ.
ആ, അത് ശരി. ഇവിടെ അങ്ങനെ ആരും
ആ ഒരു സൗത്ത് ഇന്ത്യൻ പോലില്ല, ഒരു തമിഴോ ആന്ധ്രയോ ആരെയും കണ്ടില്ല, ഹിന്ദിക്കാരെ മാത്രമേ കണ്ടുള്ളൂ അല്ലേ.
എന്നെ ഉറക്കെ ഇങ്ങനെ പാട്ട് പാടണം മറ്റേ അയലാ
അയല്ല വേറത്തുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കിട്ടുമോ നോക്കാം അല്ലേ. അതാണ് അവസ്ഥ. നല്ല തണുപ്പ് വരുന്നുണ്ട്. രാത്രി ആവുന്തോറും തണുപ്പ് കൂടി കൂടി വരുവാണ് കേട്ടോ. ആയിരം കുട്ടി കയ്യില് ഗ്ലൗസ് ഒക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പം കേറാം. നമ്മൾ നടന്ന് ഇത്ര ദൂരം എത്തി. ഇവിടെ എത്തുമ്പോ ഉണ്ടോ, ഇവിടുന്ന് രണ്ട് വഴി തിരിയുന്നുണ്ട്. ഒരു വഴി പോവുകയാണെങ്കിൽ നമ്മൾ 6.5 കിലോമീറ്ററും വേറൊരു വഴി തിരിയുവാണെങ്കിൽ 5.5 കിലോമീറ്റർ കേട്ടോ. നമ്മളെന്തായാലും 5.5 കിലോമീറ്ററുള്ള വഴി പോകാന്ന് വെച്ചു, അതല്ലേ എളുപ്പം. പക്ഷെ അത് ഇച്ചിരി ചിലപ്പോൾ കയറ്റം കൂടുതലായിരിക്കും കേട്ടോ. ഇതുവഴിയാണ് നമ്മൾ പോകേണ്ടത്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ പിന്നെ ബാറ്ററി വണ്ടിയുണ്ട്. ഇവിടെ നിന്നാണ് ബാറ്ററി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ 5.5 കിലോമീറ്റർ കൂടെ ഉള്ളൂ. ഈ കാണുന്ന തിരക്കെന്ന് പറഞ്ഞാൽ ബാറ്ററി വണ്ടി ബുക്ക് ചെയ്യാനാണ് കേട്ടോ. ഒരാൾക്ക് 354 രൂപയാണ് ടിക്കറ്റ് ചാർജ് ഈ 5.5 കിലോമീറ്റർ പോകുന്നതിന് കേട്ടോ. ബാറ്ററി വണ്ടി അപ്പുറത്ത് കാണും. അപ്പോൾ ഇതാ ഇത് ക്യൂ നിൽക്കണമെങ്കിൽ തന്നെ കുറേ നേരം ക്യൂ നിൽക്കണം, എന്നാലേ ബാറ്ററി വണ്ടി പോകാൻ പറ്റത്തുള്ളൂ. ഇതാണ് വണ്ടി. ഇതിലെ മഹീന്ദ്ര മാക്സിമോന്റെ പാസഞ്ചർ വണ്ടിയാണല്ലോ. ഇത് ബാറ്ററി ആണോ എന്നറിയാൻ വയ്യ കേട്ടോ. സാധാരണ ഇത് ബാറ്ററി ഞാൻ കണ്ടിട്ടില്ല. ആ പക്ഷേ ഇത് ബാറ്ററി തന്നെ കേട്ടോ, ചാർജ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ വണ്ടിയായിരിക്കും. സാധാരണ ഈ വണ്ടി പെട്രോൾ ഡീസൽ വണ്ടിയാണ്. മറ്റേ മാക്സിമോന്റെ പാസഞ്ചറ് ഇത് ഇഷ്ടംപോലെ ഉണ്ട്. ഇന്നിവിടെ നിരത്തിയിട്ടിരിക്കുകയാണ്.
ബാറ്ററി വണ്ടിയൊക്കെ നല്ല സ്പീഡിലാട്ടോ പോകുന്നത്. വണ്ടിയിൽ പോയാൽ പെട്ടെന്ന് എത്തുമായിരിക്കും, ഒരു കൂടി പോയാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് എത്തും. നടക്കുന്ന ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടേ, അവള് ആ ബാക്കി വരുന്നു. എല്ലാം ടയർഡായി തുടങ്ങി കേട്ടോ ഞങ്ങള്. കുറച്ച് ഇനിയൊരു 4 കിലോമീറ്റർ കാണും. നമ്മൾ നടന്ന് നടന്ന് വന്ന് ആ ഇവിടെ ബോർഡ് കണ്ടു തുടങ്ങി കേട്ടോ. ഇനി 2.5 കിലോമീറ്റർ ആണ്. അതേ വണ്ടികൾ പോകുന്നു. ഇപ്പല്ലേ ഈ ബാറ്ററി വണ്ടി വന്നേ പിന്നെ ഒരു 99% ആൾക്കാരും വണ്ടിയിലായി കേട്ടോ. നടന്നു വരുന്നവർ കുറഞ്ഞു ഭയങ്കരമായിട്ട്. ഇനി നമുക്ക് നേരെ മേളിൽ ചെന്നിട്ട് കാണാം. കാരണം ഷൂട്ടിങ്ങും നടത്തമൊക്കെ കൂടെ കുറേ ബുദ്ധിമുട്ട്. നമ്മൾ തണുപ്പടിച്ചു തുടങ്ങി. ഇപ്പം നല്ല കാലാവസ്ഥയാണ്. അതായത് ഇപ്പം 6 ഡിഗ്രിയാണ് കേട്ടോ ഇവിടെ കാലാവസ്ഥ എന്ന് പറയുന്നത്. ഫൈനലി ഞങ്ങൾ നടന്ന് നടന്ന് ആ മന്ദിറിൻ്റെ അടുത്തെത്തി കേട്ടോ. ദേ ഈ കാണുന്നതാണ്, കാണാവോ? ആ ഇച്ചിരി കലങ്ങിയിരിക്കുകയാണ് ഇവിടെ വിൻഡോ ഉള്ളതുകൊണ്ട്. ആ കാണുന്നതാണ് കേട്ടോ മന്ദിർ. ഇനി ഒരു 500 മീറ്ററും കൂടെ കാണത്തുള്ളൂ. എന്തായാലും നമ്മൾ നടന്ന് അവിടെ എത്തി. ഇതൊരു സംഭവം തന്നെ കേട്ടോ. ഒരു മലയുടെ മുകളിലെ ഒരു ടൗണ് പണിഞ്ഞു വെച്ച പോലെ ഉണ്ട് കേട്ടോ. ആ രീതിയിലാണ് ഈ ഒരു സ്ഥലം ഇരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ കൺസ്ട്രക്ഷൻ. എങ്ങനെയുണ്ട് നടന്നു വന്നിട്ട്?
ആ 10 കിലോമീറ്റർ നടന്നതിൻ്റെതായിട്ടുള്ള ആ
ക്ഷീണമൊക്കെ ഉണ്ടല്ലേ? തണുപ്പൊക്കെ അല്ലേ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. പിന്നെന്ന് പറയുന്നുണ്ടോ, ഇച്ചിരി നടന്ന് ഞങ്ങൾ ടയർഡായിട്ടുണ്ട്. അത്യാവശ്യം നല്ല നടക്കാനുണ്ട് കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഈ അമ്പലത്തിന്റെ അടുത്ത് നിന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, അവിടെ ഒന്നും അലൗഡ് അല്ല. അപ്പൊ ഞങ്ങളൊന്ന് അങ്ങോട്ട് നടന്ന് പോവാണ്. നല്ല തണുപ്പ് അടിച്ചു കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, ഇഷ്യൂ ഒന്നുമില്ല, നല്ല തണുപ്പുണ്ട്. മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അമ്പലത്തിൽ വരുന്നതെന്നല്ല, നമ്മളെ ലൈഫിൽ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് തരുന്നൊരു സംഭവമാണ് കേട്ടോ. ഈ ഒരു കാലാവസ്ഥയിൽ നമ്മൾ ഇത്രയും ദൂരം നടന്നു വന്നില്ലേ, അത് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിനി തിരിച്ച് ഇന്ന് തന്നെ ഇറങ്ങും, വേറെ കുഴപ്പമൊന്നുമില്ല. ഇന്ന് തന്നെ നമ്മൾ തിരിച്ചിറങ്ങും. ഇത്രയും നടക്കാൻ പറ്റിയതിന് നമുക്ക് ഭയങ്കര ഒരു will power ആട്ടോ അത്. എന്താ പറയുക, അത് നമുക്ക് ഇത്ര നടന്ന് ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ എത്തുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നടക്കാൻ കിട്ടുന്ന ചാൻസ് ഒക്കെ ഞങ്ങൾ നടക്കാറുണ്ട് അല്ലേ. നമുക്കപ്പം നേരെ അമ്പലത്തിലൊക്കെ പോയിട്ട് വരാം. ഇവിടെ കണ്ടോ ഫുൾ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. ATM card, ഒരു ടൗണിൽ വന്ന ഫീലാട്ടോ ഇവിടെ. ആ രീതിയിൽ ഇവിടെ ലോക്കർ സംവിധാനം, താമസിക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാം ഉണ്ട്. നമുക്ക് താഴെ റൂമുള്ളതുകൊണ്ട് നമ്മൾ താമസിക്കുന്നില്ല. ഇവിടെ അമ്പലത്തിന്റെ തന്നെ ഡോർമെട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും ക്ഷേത്രത്തിൽ പോയിട്ട് വരാം. ഇതിലെ കൂടെയാണ് ക്ഷേത്രത്തിലോട്ട് പോകേണ്ടത്. എന്തല്ലേ അടിപൊളിയായിട്ടാട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നതൊക്കെ. പക്ഷെ ഇതൊരു മലയാണ് ഇങ്ങനെ ആക്കി എടുത്തിരിക്കുന്നത് എന്നാലോചിക്കണം.
പക്ഷെ രാത്രി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പകല് കാണുന്നതിനേക്കാളും കൊള്ളാം രാത്രി. എന്നാലും ഞങ്ങൾ രാത്രിയാണ് എത്തിയത്. സമയം ഇപ്പൊ 9:30 ഞങ്ങള് 4.5 മണിക്കൂർ നടന്നിട്ടാണ് കേട്ടോ ഇവിടെ എത്തിയത്. 4.5 മണിക്കൂർ. തിരിച്ച് നമുക്കൊരു 2.5 മണിക്കൂർ മതിയായിരിക്കും. ഞങ്ങളങ്ങനെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചിറങ്ങുവാണ് കേട്ടോ. അടിപൊളിയായിരുന്നു അല്ലേ? ഒരു വ്യത്യസ്തമായ ഒരു അമ്പലം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിൽ. കാരണം ഇവിടെ എന്താ പറയാ, ഇവിടെ വിഗ്രഹം അല്ല അത് ആരാധിക്കുന്നത്,
ഭയങ്കര എന്തൊക്കെ പൂജയും വഴിപാടോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല.
അതെങ്കിൽ സിമ്പിളായിട്ട് വിഗ്രഹം വെച്ചു. പക്ഷെ എന്നാ അതിനെ നല്ല രീതിയിൽ മൊത്തം നല്ല പ്ലാനിങ് ആയിട്ട് ഇവിടെ ഇത് എന്താ എത്രയോ ഹൈറ്റ് ഉയരത്തിലാണെങ്കിലും എത്ര ആൾക്കാർ വന്നാൽ പോലും ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തൊഴുത് പോകാൻ പറ്റുന്ന എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്.
ഇതൊരു ഗുഹാക്ഷേത്രമാണ് യഥാർത്ഥത്തിൽ. അതെ, നല്ല രീതിയിൽ സെറ്റപ്പ് ആയിട്ടോ.
അതൊക്കെ നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓവറായിട്ടുള്ള എന്താ ഇതൊന്നും പൈസകൾ മേടിക്കുന്നില്ല.
പൈസയോ അങ്ങനത്തെ പരിപാടിയോ ക്യൂവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ,
മറ്റേ നമ്മൾ തൊഴാൻ പോകുന്നതിന്റെ ഫ്രണ്ടിൽ തന്നെ തട്ടിങ്ങനെ വെച്ചിട്ട് അതിനകത്ത് ചില്ലറ പൈസ നോട്ട് എല്ലാം മേടിക്കുന്നത്.
അതൊന്നുമില്ല.
ഇത് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
അതെ അതെ
താല്പര്യമുള്ളവർ ഇടുക, വേണമെങ്കിൽ ഇട്ടാൽ മതി.
അതെ അതെ.
അങ്ങനത്തെ വഴിപാടുകളേ ഇല്ല.
നമ്മൾ പോകുമ്പോ അവരൊരു കുറി വെച്ച് തരും കേട്ടോ, കണ്ടോ. പിന്നെ എന്ന് പറയുന്നത് ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മഹാകാളി, മഹാസരസ്വതി, മഹാലക്ഷ്മി കേട്ടോ. മൂന്ന് അല്ലേ, മൂന്ന് ദേവികളാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറയുന്നത് ഇതൊരു ഗുഹയാണ് കേട്ടോ. ഒരു ഗുഹയ്ക്കകത്താണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. എന്ന് വെച്ചാ ഗുഹയാണ് ഇവിടുത്തെ ക്ഷേത്രം. അടിപൊളിയായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത് വിഗ്രഹങ്ങളെ വെച്ചിട്ടല്ല ആരാധിക്കുന്നത്, കല്ലുകളാണ്.
ആരാധിക്കുന്നത് കല്ലുകളാണ്.
3 കല്ലുകളാണ്.
കല്ല് ജസ്റ്റ് ഒരു കല്ല് പോലെയാണ് കേട്ടോ ഇവര് ഇവിടെ ആരാധിക്കുന്നത്. എന്തായാലും നിങ്ങൾ കാശ്മീർ വരുവാണെങ്കിൽ അല്ലെങ്കിൽ ജമ്മു വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വരണം കേട്ടോ. ഒരു വെറൈറ്റി ഒരു എക്സ്പീരിയൻസ് ആണ്. ഒന്നുമില്ലെങ്കിലും ഇത്രയും ദൂരം നടന്നു പോയാൽ അത് തന്നെ ലൈഫിലെ ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ അതാണ് ഞങ്ങൾ കൂടുതലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നമ്മളെ ഈ ഒരു കാലാവസ്ഥയിൽ ഒരു 6 ഡിഗ്രി 5 ഡിഗ്രി സെൽഷ്യസിൽ രാത്രി ഇപ്പൊ ദാ സമയം ഇപ്പൊ 10:30 കേട്ടോ. ഞങ്ങളിനി എത്തുമ്പോഴത്തേക്ക് ഒരു 12:30 1 മണിയാവും തിരിച്ചെത്തുമ്പോഴത്തേക്ക്. അപ്പൊ അത് നടന്നുള്ളൊരു എക്സ്പീരിയൻസ് നാളെ എന്താവെന്ന് അറിയാൻ വയ്യല്ലേ കാലിന്.
പിന്നെ ശബരിമലയൊക്കെ സത്യം പറഞ്ഞാൽ ഇതുപോലെ ഫോളോ ചെയ്യണം. എന്ന് വെച്ചാ
ഇവിടുത്തെ രീതിയിൽ ഫെസിലിറ്റി ഒക്കെ കൊടുക്കണം കേട്ടോ. നല്ല ഫെസിലിറ്റി ഒക്കെ ഉണ്ട് ഇവിടെ നമ്മളെ ശബരിമല ഇല്ലേനേക്കാളും അല്ലേ?
അല്ല, അവിടെ ഇപ്പൊ പെട്ടെന്ന് ഒരു തിരക്ക് വന്നപ്പോ കണ്ടില്ലേ, അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നു.
അതെ അതെ അതെ, അതിവിടെ പ്രശ്നമില്ല.
ഇവിടെ അങ്ങനത്തെ അതേപോലത്തെ പറഞ്ഞില്ല, ഇതാ അതിലൊക്കെ ഭയങ്കര ഹൈറ്റില്ല.
ഇതും അതേപോലത്തെ ഒരു മലയുടെ മേളിലാണ്, അതിലും ഡേഞ്ചർ ആയിട്ടുള്ള മലയാണിത് അല്ലേ? എത്രയോ മേളിലാ.
അത് എന്താ മേളിലെങ്കിലും ഒരു നിരപ്പായ ഒരു സ്ഥലം പോലെ. പക്ഷെ ഇത് അങ്ങനല്ല, ഇതിങ്ങനെ ഇങ്ങനെ ഹൈറ്റ് ഹൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്ന പോലെ.
അതെ അതെ. എന്തായാലും പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ നിന്ന് നമുക്ക് തന്നൊരു പ്രസാദം കൂടെ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇവിടെ നിന്ന് നമുക്ക് കിട്ടിയ പ്രസാദം.
ഒന്ന് ഒരു കോയിൻ,
ഒരു കോയിനാണ്. ഈ കോയിൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യൻ റുപ്പി അല്ല, ഇവരെന്നെ മേഡ് ചെയ്യുന്നൊരു കോയിനാണ്.
ഈ ഇവിടുത്തെ മലയും
അതിനകത്ത് ഈ അമ്പലത്തിന്റെ പേരൊക്കെ എഴുതിയിട്ടുള്ളൊരു കോയിൻ, ആ മലയും ഗുഹാക്ഷേത്രത്തിനെ കുറിച്ചല്ലേ.
മല, ഇവിടുത്തെ മല, അമ്പലത്തിന്റെ പേര്,
അത് പകലെ കാണാം. 2023 എന്നൊക്കെ ഉണ്ടല്ലേ അമ്പലത്തിന്റെ പേരും ഒക്കെ ആയിട്ടുള്ളൊരു കോയിനാണ് നമുക്ക് എല്ലാവർക്കും ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
അമ്പലത്തിന്റെ പേര്, പിന്നെ
പിന്നെ കൽക്കണ്ടം,
കൽക്കണ്ടമാണ്.
ഇത്രയാണ് ഇവിടുത്തെ നമുക്ക് അവര് നമ്മൾക്ക് തരുന്ന പ്രസാദം അല്ലേ?
അതോടെ കാണിച്ചു അല്ലേ?
എന്തേ ഇതാണ് ഇവിടുത്തെ കൽക്കണ്ട പ്രസാദം. അടിപൊളി. അപ്പം ഇനി ഒരു വൻ നടത്തമാണ്, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ നടന്നങ്ങ് പോയിക്കോളും. നേരെ 13 കിലോമീറ്റർ ഇപ്പൊ 1 കിലോമീറ്റർ നടന്നാണ് നമ്മൾ തിരിച്ചിങ്ങ് വന്നു.
13 കിലോമീറ്റർ. സത്യം പറഞ്ഞാ ഇത് അത്ര സിമ്പിൾ അല്ല.
അല്ലല്ല, സിമ്പിൾ അല്ല കേട്ടോ. ഈ കാലാവസ്ഥയിൽ നടക്കുക എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിൾ അല്ല. അത് തിരിച്ചിറങ്ങുമ്പം അറിയാം.
പിന്നെ അന്നേരം നമ്മള് ആദ്യം വിചാരിച്ചപ്പോ ആദ്യം ഇങ്ങനെ ഓർത്തു ഹെലികോപ്റ്ററും അത്ര ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ വിചാരിച്ചു.
ആ ആ അതെ അതെ,
പക്ഷേ നല്ല പാടുണ്ട്.
പാടുണ്ട്.
ഇനി തിരിച്ച് അതുപോലെ തന്നെ ഇറങ്ങി. പിന്നെ ഒരു മെയിൻ കാര്യം, വലിയ ബുദ്ധിമുട്ടെന്നല്ല, അല്ലെ നമ്മൾ ഭയങ്കര ടയർഡാവും. വെയിലില്ല, ഇതൊരു തണുപ്പായിട്ടുള്ള ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്ക് പക്ഷേ സ്റ്റെപ്പ് കയറി വരികയേ ചെയ്യില്ല.
ആ കാലാവസ്ഥ ആയതുകൊണ്ട് നമ്മുടെ ശരീരം അത് മാച്ചായിട്ട് അങ്ങ് പോകും. ചൂടും. ആ
സ്റ്റെപ്പ് കയറിയാൽ നമ്മുടെ ശരീരം വിയർക്കുന്നുണ്ട്.
ആ വേർക്ക്.
തണുപ്പാണെങ്കിൽ പോലും ശരീരം വിയർക്കുന്ന പോലെ തോന്നി. പക്ഷെ നേരെ നിരപ്പായിട്ടുള്ള വഴി കൂടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ അതെ അതെ. അപ്പൊ അത്രേ ഉള്ളു കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിതാ ഇവിടെ വെച്ച് ഒരു കൽക്കണ്ടവും തിന്നുകൊണ്ട് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ ലൈറ്റ് കാണുന്ന എല്ലാം ആണ് കേട്ടോ നമ്മൾ നടന്നു വന്ന മല എന്ന് പറയുന്നത്. അതിനുശേഷം ഇവിടെ എത്തിയാലും അമ്പലം എത്തത്തില്ല. ഇത് കഴിഞ്ഞ് വീണ്ടും അടുത്തൊരു മലയിലോട്ട് പോയിട്ടാണ് ഈ ക്ഷേത്രത്തിലെത്തുന്നത്. ഞാൻ എൻ്റെ ലൈഫിലും ആദ്യമായിട്ട് ലൈഫിലും ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ട്രക്കിംഗ് ഇതായിരുന്നു അല്ലേ? ഞെട്ടിപ്പോയി. സമയം എത്രയാ അറിയോ? സമയം 2 മണി വെളുപ്പിന് 2 മണിക്കാണ് ഞങ്ങളിവിടെ എത്തിയത്.
തിരിച്ചെത്തിയത്.
അപ്പോൾ നമുക്ക് നേരെ റൂമിലോട്ട് പോകാം. അത്രേ ഉള്ളൂ കേട്ടോ. ഇത് ഞങ്ങളൊന്ന് കാണിക്കണം എന്ന് വിചാരിച്ചു നിങ്ങളെ. ഇത് അത്ര സിമ്പിളല്ല കാര്യം, വളരെ ഡിഫിക്കൽട്ടാണ്. ഞങ്ങൾ ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഏകദേശം 7 മണിക്കൂറോളം നടന്നു.